ഇന്നാകെ ഒരു മൂടലാണല്ലോ. ഇടതുകന്നത്തിലൂടെ ഒലിച്ചിറങ്ങിയ കോറുവ തുടയ്ക്കുന്നതിനിടയിൽ പുളിയൻ പിറുപിറുത്തു. വീശിയടിച്ച വൃശ്ചികക്കാറ്റ് മരണത്തിന്റെ മണവും പേറി വന്നു. മരണം അത് സംഭവിച്ചിരിക്കുന്നു. വൈദ്യുത ചാലക കമ്പിയിലിരുന്ന കാകൻ കരഞ്ഞു പറഞ്ഞു. നടന്നത് യദൃച്ഛാ സംഭവിച്ച ഒരു മരണമല്ല. ആത്മഹത്യയാണോ കൊലപാതകമാണോ ഒന്നും തീർത്തു പറയാൻ കാകന് കഴിഞ്ഞില്ലെങ്കിലും അതൊരു ദുർമരണമാവാം എന്നവൻ ഉറച്ചു. നടുവഴിയിൽ അനാഥമായി കിടന്ന ചേതനയേറ്റ ശരീരം തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഛിന്ന ഭിന്നമായിരുന്നു. ഇടവേളകളില്ലാതെ കാകൻ തൊടുത്തുവിട്ട അപായ സൂചനയെ തുടർന്ന് ഒരു പറ്റം കാക്ക സഹോദരങ്ങൾ എങ്ങുനിന്നോ പറന്നു വന്നു. കിഴക്കേതിലെ ചിന്നൻ തുരപ്പൻ ഇന്നലെ കപ്പമാന്താൻ വടക്കോട്ട് പാഞ്ഞതാണെന്നും ഇനിയും മാളത്തിൽ തിരിച്ചെത്തിയിട്ടില്ലെന്നും അവന്റെ സഹധർമ്മിണി നെഞ്ചത്തടിച്ച് കരയുന്നത് കണ്ടെന്ന് വന്നു ചേർന്നവരിലൊരുത്തൻ സങ്കടത്തോടെ പറഞ്ഞു. അങ്ങനെയെങ്കിൽ കിഴക്കേന്ന് വന്നവൻ വടക്കേതിലെ കപ്പയെ മാന്തി തെക്കോട്ടെടുത്തതാവാമെന്ന അനുമാനത്തിൽ അവരെത്തിച്ചേർന്നു. റാഗിപ്പറക്കും ചെമ്പരുന്ത് പാറിപ്പറന്നെത്തുന്നതിന് മുൻപേ നമുക്ക് തുരപ്പന്റെ ബലികർമ്മങ്ങൾ കഴിക്കേണ്ടതുണ്ടെന്നും കാലാകാലങ്ങളായി അതിന്റെ കുത്തക അവകാശികൾ തങ്ങളാണെന്നും ഇനിയൊട്ടും അമാന്തിക്കാനില്ലെന്നും തലമൂത്ത ആത്മഘോഷൻ ഉരയുകയും അവർ തങ്ങളുടെ ക്രിയാവിധികൾ മുറപോൽ വെടിപ്പാക്കുകയും ചെയ്തു. ശേഷം തുരപ്പന്റെ ദാരുണാന്ത്യത്തിൽ സമാപന ചടങ്ങുകൾ സംഘടിപ്പിച്ച മണിയനീച്ചകൾ ഒത്തുകൂടുകയും ആദരാഞ്ജലികൾ അർപ്പിച്ച് മടങ്ങുകയും ചെയ്തു. കാലം മായ്ക്കാത്ത മുറിവുകളിലെന്ന ഓർമ്മപ്പെടുത്തലുമായി വൃശ്ചികമാസത്തിൽ എത്തി നോക്കാറുള്ള ചാറ്റൽ മഴ ആ മരണക്കറ എന്നേക്കുമായി തുടച്ചു കളഞ്ഞു. It's me Haseena from Eira's Castle.